നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ എങ്ങനെയാണ് എന്നത് അടക്കമുള്ള വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. പ്രതിയുടെ പിതാവ് അബ്ദുൾ റഹീമിൽ നിന്ന് കൂടുതൽ വിവരം തേടാൻ അന്വേഷണ സംഘം. കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. അതിനായി അബ്ദുൾ റഹീമിനെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ജയിലിൽ കഴിയുന്ന പ്രതിയെ ചോദ്യം ചെയ്ത ശേഷമാകും റഹീമിനെ വിളിച്ചു വരുത്തുക. ഇരുവരുടെയും മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത് കണക്കിലെടുത്ത് അഫാനെയും അതുപോലെ തന്നെ പിതാവ് അബ്ദുൾ റഹീമിനെയും ഒരുമിച്ചിരുത്തി മൊഴിയെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. അഫാനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്നതിനെ കുറിച്ച് ഇന്ന് മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന ശേഷം തീരുമാനമെടുക്കും. പ്രതി രാസലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താനുള്ള പരിശോധനയുടെ ഫലം ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്നൊരു നീക്കത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും സ്വന്തം ഉമ്മയെ അപായപ്പെടുത്താൻ ശ്രമിച്ചു, അമ്മുമ്മയെ കൊലപ്പെടുത്തി, അനിയനെ കൊലപ്പെടുത്തി, കാമുകിയെ കൊലപ്പെടുത്തി, സഹോദരൻ അതായത് പിതാവിന്റെ സഹോദരനെയും അതുപോലെ അദ്ദേഹത്തിന്റെ ഭാര്യയെയും കൊലപ്പെടുത്തിയ ശേഷമുള്ള afan afan ഇത്രയും കൊലകൾ ചെയ്ത് ഒരു കൊലയാളിയായി ആ പിതാവിന്റെ മുന്നിലേക്ക് വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഇരുവരും നേർക്കുനേർ വരുമ്പോൾ എന്താണ് സംഭവിക്കുക, അല്ലെങ്കിൽ എത്തരത്തിലായിരിക്കും ആ ഒരു അവസ്ഥ എന്നത് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. തീർച്ചയായിട്ടും ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ വ്യക്തത കിട്ടും എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. തീർച്ചയായിട്ടും അതൊരു നിർണായക ചോദ്യം ചെയ്യൽ തന്നെയായി മാറും. എന്തായാലും ഉടനെ തന്നെ അഫാനെ ജയിലിലേക്ക് മാറ്റും എന്നാണ് വിവരങ്ങൾ കിട്ടുന്നത്. എലിവിഷം കഴിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു afan. ജയിലിലേക്ക് മാറ്റിയ ശേഷമായിരിക്കും ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ പോലീസ് നൽകുക. ജനറൽ മെഡിസിൻ ഡോക്ടർ അനുമതി നൽകിയാൽ ഉടനെ തന്നെ അഫാനെ ആശുപത്രിയിൽ നിന്ന് മാറ്റും. എന്തായാലും ഇയാൾക്കിപ്പോൾ നിലവിൽ കാര്യമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഈ മാനസിക വിദഗ്ധരുടെ ഒരു റിപ്പോർട്ടും കൂടി വന്നിരുന്നു. മാനസികമായിട്ടും ഇയാൾക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന റിപ്പോർട്ടും വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ ഉടൻ ജയിലിലേക്ക് മാറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അതേസമയം അഫാന്റെ ബന്ധുക്കൾ, പണം കടം വാങ്ങിയവർ എന്നിവരുടെ എല്ലാം മൊഴി പോലീസ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം നൽകാനാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നീക്കം. അഫാന് മാനസിക പ്രശ്നങ്ങളില്ല, പൂർണ്ണ ബോധ്യത്തോടെയാണ് ഇയാൾ കൂട്ടക്കൊല ചെയ്തത് എന്നതടക്കമുള്ള മെഡിക്കൽ ബോർഡിന്റെ കണ്ടെത്തലും ഏറെ നിർണായകമായി മാറിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നത്. പിതൃമാതാവ് സൽമാ ബീവിക്ക് പുറമെ പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെയായിരുന്നു അഫ്സാൻ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. രാവിലെ പത്തിനും ആറിനും ഇടയിലായിരുന്നു അഞ്ച് കൊലപാതകങ്ങൾ നടന്നത്. ഇതിനു പിന്നാലെ afan വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. എലിവിഷം കഴിച്ചുവെന്ന് വെളിപ്പെടുത്തൽ നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത്രയും ദിവസം ഇയാൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു.
സാമ്പത്തിക പ്രശ്നങ്ങളാണ് കൊടും ക്രൂരതയ്ക്ക് തന്നെ നയിച്ചത് എന്നാണ് afan നൽകുന്ന മൊഴി. കടം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ വന്നു. ഇതോടെ കുടുംബം ഒന്നായി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു എന്നതടക്കമുള്ള മൊഴിയാണ് afan നൽകിയിരിക്കുന്നത്. ഇത്തരത്തിലൊരു മൊഴി afan നൽകിയിട്ടുണ്ടെങ്കിൽ പോലും മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും പോലീസ് സംഘം അന്വേഷിക്കുന്നുണ്ട്. ഉമ്മയ്ക്കും സഹോദരനുമൊപ്പം താനും ജീവനൊടുക്കുക എന്നായിരുന്നു പദ്ധതി എന്നാണ് afan പറയുന്നത്. എന്നാൽ ആത്മഹത്യ ചെയ്യുമ്പോൾ എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന ആശങ്കയുണ്ടായി. ഇതോടെ എല്ലാവരെയും കൊല്ലാമെന്ന് കരുതി എന്നാണ് afan പറഞ്ഞിരിക്കുന്നത്. ഉമ്മയെയും സഹോദരനെയും കൊലപ്പെടുത്തുക എന്നതായിരുന്നു ആദ്യത്തെ പദ്ധതി. വീട്ടിലെ ചെലവുകൾക്കും മറ്റുമായി ഉമ്മ നിരന്തരം പണം കടം വാങ്ങി. ഏകദേശം അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യതയായി ഇത് മാറി. കൂടാതെ പലിശക്കാരും. പ്രധാനമായും പന്ത്രണ്ട് പേരിൽ നിന്നാണ് പലപ്പോഴായി പണം കടം വാങ്ങിയത്. ഒരാളിൽ നിന്ന് വാങ്ങിയ കടം വീട്ടിരുന്നത് മറ്റൊരാളിൽ നിന്നും വീണ്ടും കടം വാങ്ങിയാണ്. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടു. അപ്പോഴും പിതൃ സഹോദരനും ഭാര്യയും മുത്തശ്ശിയും കാര്യമായി സഹായിച്ചില്ല. ഇതൊക്കെയാണ് ഇവരെ കൊലപ്പെടുത്താനുള്ള കാരണമായി afan പറയുന്നത്. കടബാധ്യതകൾ തീർക്കാൻ ഇവരാരും സഹായിച്ചില്ല എന്നതും afan ഇവരോടുള്ള പക വർദ്ധിപ്പിച്ചു. കാമുകി ഒറ്റയ്ക്കാകുമെന്ന് കരുതിയാണ് അവളെയും കൊലപ്പെടുത്തിയതെന്നാണ് അഫാന്റെ മൊഴി. എന്തായാലും ഇത്രയും ഈ ഒരു ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയാണ് ഇത്തരത്തിലൊരു മൊഴി afan നൽകിയത്. കൂടുതൽ വിശദീകരണമായി അല്ലെങ്കിൽ വിശദമായി തന്നെ പ്രതിയെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ വിശദമായ ചോദ്യം ചെയ്യലിൽ നിർണായകമായ പല വിവരങ്ങളും കിട്ടും എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. മാത്രമല്ല, തെളിവെടുപ്പ് അടക്കം നടത്തേണ്ടതായിട്ടുണ്ട്. മൂന്നിടങ്ങളിലെത്തിച്ച് ഇയാളെ തെളിവെടുപ്പ് നടത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ ഇനിയും ചുരുളഴിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ പുറത്തേക്ക് വരണമെങ്കിൽ അബ്ദുൾ റഹീമിനെയും അതുപോലെ തന്നെ മകൻ അതായത് പ്രതിയായ അഫാനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വ്യക്തത വരുത്താനാകും എന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ന്യൂസ് ഡെസ്ക് malayalivartha.